Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായി Talent Academy നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നു degree prelims and mains rank file. അപ്പോൾ ഈ റാങ്ക് ഫയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ S I, L S G S special topics ഉൾപ്പെടുത്തി ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു റാങ്ക് ഫയലാണ് ടാലന്റിന്റെ degree prelims and mains rank file. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ കൃത്യമായി പഠിക്കുന്നതിനായി Talent degree level self study പ്ലാനും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെൽഫ് സ്റ്റഡി പ്ലാനിൽ ഡേ വൈസ് സ്റ്റഡി ടാർഗറ്റും അതേപോലെ ഡെയിലി മോക്ക് ടെസ്റ്റും വീക്ക്ലി ക്യുമുലേറ്റീവ് എക്സാംസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ആകെ അയ്യായിരത്തിൽ അറുന്നൂറിലധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ degree prelims and mains rank ഫയലും അതേപോലെ ഡിഗ്രി സെൽഫ് സ്റ്റഡി പ്ലാനും നിങ്ങളുടെ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ഒരു വേദി വരുന്നത്. അപ്പോൾ എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. ബയോ കണക്ട് എന്നാണ്. ബയോ കണക്ട് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ബയോ കണക്ട് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്, ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബയോ കണക്ട് കോൺക്ലേവ് നടക്കുന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്. എവിടെയാണ് ഈ ഒരു കോൺക്ലേവ് നടക്കുന്നത്? ഇത് തിരുവനന്തപുരത്താണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ആ ഒരു വേദി ഓർത്തു വെക്കാം. എന്താണ്? ബയോ കണക്ട് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി തിരുവനന്തപുരമാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു കോൺക്ലേവിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. കേരളത്തിൽ വളർന്നു വരുന്ന ലൈഫ് സയൻസ് എന്നാണ് ലൈഫ് സയൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ നിക്ഷേപമൊക്കെ കൂടുതൽ, അതായത് ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺക്ലേവ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ബയോ കണക്ട് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ആംബുലൻസ് സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് നിശ്ചയിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? കേരളത്തിലാണ്. കേരളത്തിലാണ്. എന്താണ് ഗതാഗത വകുപ്പ് എന്ത് ചെയ്തിരിക്കുകയാണ്? ആംബുലൻസ് സർവീസുകൾക്ക്, ആംബുലൻസ് സേവനങ്ങൾക്ക് ഏകീകൃത ഒരു ഏകീകൃത നിരക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഓർത്ത് വെക്കാം, I C U ഉൾപ്പെടെയുള്ള എന്താണ് I C യുവും അതേപോലെ എന്താ എ സിയും എ സിയും ഒക്കെയുള്ള ഡി ലെവൽ ഓർത്ത് വെക്കാം. ഡി ലെവൽ ഡി ലെവൽ ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് എത്രയായിരിക്കും? മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും മിനിമം ചാർജ് വരുന്നത്. അതേപോലെ തന്നെ എല്ലാ ആംബുലൻസുകൾക്കും ഇനി മുതൽ മിനിമം ചാർജ് ഈടാക്കുന്നത് എത്ര കിലോമീറ്റർ വരെയാണ്? പത്ത് കിലോമീറ്റർ വരെ എന്തായിരിക്കും മിനിമം മിനിമം ചാർജ് ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. ആംബുലൻസുകളിൽ നിന്ന് മിനിമം ചാർജ് ഈടാക്കുകയുള്ളൂ. അതിനുശേഷം ഓരോ കിലോമീറ്ററിനും എത്രയാണ്? അൻപത് രൂപ വെച്ച് ഈടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് അടുത്തിടെ ആംബുലൻസ് സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് നിശ്ചയിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്.
ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വന്നിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ്. ഇന്ത്യൻ വ്യോമസേന ഇന്ത്യൻ വ്യോമസേന ഉപമേധാവിയായി, എന്താണ് ഉപമേധാവിയാണ് ഉപമേധാവിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? എസ് പി എന്താണ്? എസ് പി ദാർക്കർ ആണ്. ആരാണ്? എസ് പി ദാർക്കർ ആണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്തു വെക്കാം. ഇന്ത്യൻ വ്യോമസേന എന്താണ്? ഇന്ത്യൻ വ്യോമസേന ഉപമേധാവിയായിട്ടാണ് ഉപമേധാവിയായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേരെന്താണ്? എസ് പി എന്താണ്? എസ് ബി ദാർക്കർ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഇതേപോലെ ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അതുകൂടി ഓർത്തു വെക്കാം. എന്താണ്? ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി എന്താണ്? മേധാവി ചീഫായിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? അത് അമർ എന്താണ്? ഓർത്തു വെക്കാം. എന്താണ്? അമർ അമർ പ്രീത് സിംഗ് ആണ്. ആരാണ്? അമർ പ്രീത് സിംഗ് ആണ്. എന്താണ്? ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവിയായിട്ട് മേധാവിയായിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മളിപ്പോൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഉപമേധാവിയാണ് എന്താണ്? ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? എസ് പി ദാർക്കർ ആണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രണയകാലം എന്നുള്ള ബുക്കുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ പ്രണയകാലം എന്താണ്? അതൊരു കഥാസമാഹാരമാണ്. എന്താണ്? ഒരു കഥാസമാഹാരമാണ്. എന്താണ് പ്രണയകാലം എന്നുള്ളത്? അപ്പോൾ പ്രണയകാലം എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? C V Balakrishnan. ആരാണ്? സി വി ബാലകൃഷ്ണനാണ് പ്രണയകാലം എന്താണ് പ്രണയകാലം എന്നുള്ള കഥാസമാഹാരം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം എന്താണ് പ്രണയകാലം എന്ന ഈ ഒരു കഥാസമാഹാരത്തിന്റെ പുതിയ പതിപ്പ് സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതാണ് പോയിന്റ്. എന്താണ് പ്രണയകാലം? പ്രണയകാലം എന്നുള്ള കഥാസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? സി വി ബാലകൃഷ്ണനാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആദ്യ ആദ്യ ഡ്രൈവർലെസ് എന്താണ് ഡ്രൈവർലെസ് മെട്രോ ട്രെയിൻ എന്താണ് ഡ്രൈവർലെസ് മെട്രോ ട്രെയിൻ സെറ്റ് സ്വന്തമാക്കിയത് ആരെന്നാണ്? ആരാണ്? ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ്. എന്താണ് ആദ്യത്തെ ആദ്യത്തെ ഡ്രൈവർലെസ് മെട്രോ ട്രെയിൻ എന്താണ് മെട്രോ ട്രെയിൻ സെറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ളതാണ്. എന്താണ് ഡ്രൈവർലെസ് മെട്രോ ട്രെയിൻ സെറ്റുകൾ. അപ്പോൾ ഈ സെറ്റുകൾ ആദ്യമായി സ്വന്തമാക്കിയത് ആരാണ്? ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ആദ്യ സർവീസ് തുടങ്ങുന്നതും ഇവിടെ ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആദ്യ ആദ്യ ഡ്രൈവർലെസ് മെട്രോ ട്രെയിൻ സെറ്റ് സ്വന്തമാക്കിയത് ഡൽഹി ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ അവസാന ട്രാം സർവീസ് നടത്തപ്പെടുന്നത് എവിടെയെന്നാണ്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരിടത്ത് മാത്രമാണ് ട്രാം സർവീസ് നടത്തപ്പെടുന്നത്. അതെവിടെയാണ്? കൊൽക്കത്തയിലാണ് കൊൽക്കത്തയിലാണ് ഉള്ളത്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് ട്രാം സർവീസിനെ കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ട്രാം സർവീസ് എന്ന് കൂടി ഓർത്ത് വെക്കാം. ഈ ഒരു വാഹനത്തിനെയാണ് എന്താണ് ട്രാം സർവീസ് എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം ഈ ഒരു വാഹനത്തിന്റെ സർവീസ് ആണ് ട്രാം സർവീസ് എന്ന് നമ്മൾ പറയുന്നത്.
പണ്ടുള്ള, അതായത് പണ്ടത്തെ കാലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന സിനിമകളിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ പറയുന്ന ആ ഒരു വിഷയം ആസ്പദമാക്കി വരുന്ന സിനിമകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു ട്രാം സർവീസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സർവീസ് ഇപ്പോൾ എവിടെയാണുള്ളത്? കൊൽക്കത്ത കൊൽക്കത്ത നഗരത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഈ ഒരു സംവിധാനം, ഈ ഒരു സർവീസ് എന്താണ് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്, നിർത്തലാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണെന്ന് കൂടി ഓർത്തു വെക്കാം. കൊൽക്കത്തയിൽ എന്താണ് ഈ ട്രാം സർവീസ് നടത്തുന്നത് കാരണം ഗതാഗത കുരുക്ക് ഉണ്ടാകുന്നതിനെ തുടർന്നാണ് പശ്ചിമ ബംഗാൾ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് കൊൽക്കത്തയിൽ ഇപ്പോൾ നിലവിലുള്ള ട്രാം സർവീസ് എന്താണ് അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയിൽ അവസാന ട്രാം സർവീസ് ആണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഇനി വേറൊരിടത്തും ഇന്ത്യയിൽ ഇനി ട്രാം സർവീസ് ഇല്ല. അപ്പോൾ അതും കൂടി എന്താണ് കൊൽക്കത്തയിൽ സ്റ്റോപ്പ് ആവുന്നത് കൂടി ഇന്ത്യയിലെ ട്രാം സർവീസ് എല്ലാം തന്നെ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാൻ, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്ത്യയിലെ അവസാന ട്രാം സർവീസ് നടത്തപ്പെടുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. എന്താണ് സോലാപൂർ സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം. സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ അടുത്തിടെ എന്താണ് ഈ ഒരു സോലാപൂർ വിമാനത്താവളം നവീകരിക്കുകയുണ്ടായി. അപ്പോൾ നവീകരിച്ച നവീകരിച്ച സോലാപൂർ വിമാനത്താവളം ആരാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നൊന്ന് പ്രത്യേകം ഓർത്തു വെക്കാം നമുക്ക്. മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഏഷ്യ പവർ ഇൻഡെക്സ്. എന്താണ് ഏഷ്യ പവർ ഇൻഡെക്സ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഏത് രാജ്യമാണ്? യു എസ് ആണ്. യു എസ് ആണ് എന്താണ് ഏഷ്യ ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഏഷ്യ പവർ ഇൻഡെക്സ് എന്ന് കരുതി തെറ്റിദ്ധരിക്കേണ്ട, എങ്ങനെയാണ് യു എസ് വരുന്നതെന്ന് തെറ്റിദ്ധരിക്കേണ്ട. എന്താണ് ഏഷ്യ ഏഷ്യ പസഫിക് എന്താണ് ഏഷ്യ പസഫിക് റീജിയനിലുള്ള പസഫിക് റീജിയൻ ഏഷ്യ പസഫിക് റീജിയനിലുള്ള രാജ്യങ്ങളെയാണ്, ആ ഒരു മേഖലയിലുള്ള രാജ്യങ്ങളെയാണ് ഈ ഒരു ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് ആണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. എന്താണ്? ചൈനയാണ്. ചൈനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് ആണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. എങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് മൂന്നാം സ്ഥാനത്ത് ഉള്ള രാജ്യം. അതേപോലെ തന്നെ നാലാം സ്ഥാനത്ത് ജപ്പാനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ എന്താണ് ജപ്പാൻ ജപ്പാനെ മറികടന്ന് ഇന്ത്യ മൂന്നാമത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എന്താണ് യു എസ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഈ ഒരു ഇൻഡെക്സ് പുറത്തുവിടുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. സിഡ്നി ആസ്ഥാനമായിട്ടുള്ള ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് ആണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്, ജപ്പാൻ നാലാം സ്ഥാനമാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലേക്കുള്ള യു കെയുടെ എന്താണ് യു കെയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതെന്നാണ്? ഏതാണ്? സന്തോഷ്. എന്താണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. എന്താണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലേക്ക് ഓസ്കാറിലേക്ക് യു കെയുടെയാണ് എന്താണ് യു കെയുടെ യു കെയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ടാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിന്റെ സംവിധായിക ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? സന്തോഷ് എന്നുള്ള ചിത്രത്തിന്റെ സംവിധായിക ആരാണ്? സന്ധ്യാ സൂര്യയാണ്. ആരാണ്? സന്ധ്യ സന്ധ്യാ സൂര്യയാണ്. സന്ധ്യാ സൂര്യയാണ് എന്താണ് ഈ ഒരു ഈ ഒരു ചിത്രത്തിന്റെ സംവിധായിക എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാറിലേക്ക് യു കെയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ടാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാറുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്ത് വെക്കാം. അതിലാദ്യം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാറിലേക്കുള്ള ഫ്രാൻസിൽ നിന്ന് എന്താണ് ഫ്രാൻസിൽ നിന്നുള്ള ചിത്രങ്ങളിൽ ഫ്രാൻസിൽ നിന്നുള്ള ഫീച്ചർ ഫിലിമുകളിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട സിനിമ ഏതെന്നാണ്? ഇന്ത്യൻ സിനിമ ഏതെന്നാണ്? അതേതായിരുന്നു? All We Imagine as Light. എന്താണ്? ഓൾ we imagine എന്താണ്? All We Imagine Imagine as Light എന്നുള്ള ആസ് ലൈറ്റ് എന്നുള്ള ചിത്രമാണ്. എന്താണ്? ഫ്രാൻസിൽ നിന്നാണ്. എവിടെയാണ്? ഫ്രാൻസിൽ നിന്നുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഫ്രാൻസിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാർ അവാർഡിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട സിനിമയാണ് All We Imagine as Light എന്നുള്ള ചിത്രം. അപ്പോൾ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തതാരാണ്? പായൽ കപാഡിയയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. നമുക്കറിയാവുന്ന കാര്യമാണ് ഈ ഒരു ചിത്രത്തിൽ എന്താണ് കനി കുസൃതി, ദിവ്യപ്രഭ തുടങ്ങിയവർ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേറൊരു പോയിന്റ് കൂടി ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ എന്താണ് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുത്ത ചിത്രം ഏതാണ്? ലാപത്ത ലേഡീസ്. എന്താണ്? ലാപത്ത ലേഡീസ് എന്നുള്ള ചിത്രമാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? കിരൺ റാവു ആണ്. ആരാണ്? കിരൺ റാവു ആണ് ലാപത്ത ലേഡീസ് എന്നുള്ള സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരിയും പ്രശസ്ത എഴുത്തുകാരിയും ചലച്ചിത്ര സംവിധായകയുമായ വ്യക്തി ആരെന്നാണ്? പേരോർത്ത് വെക്കാം. എന്താണ്? മധുര. എന്താണ്? മധുര പണ്ഡിറ്റ്. എന്താണ്? മധുര പണ്ഡിറ്റ് എന്നാണ്. അപ്പോൾ എന്താണ് എന്താണ് മധുര പണ്ഡിറ്റിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. എഴുത്തുകാരിയാണ്. എന്താണ്? ഒരു എഴുത്തുകാരിയാണ് അദ്ദേഹം. അതേപോലെ തന്നെ ചലച്ചിത്ര ചലച്ചിത്ര സംവിധായികയുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരിയും ചലച്ചിത്ര സംവിധായികയുമായ വ്യക്തി ആരാണ്? മധുര പണ്ഡിറ്റാണ്. ഇനി ഉടൻ വരാനിരിക്കുന്ന പി എസ് സി എക്സാമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി Assistant Prison Officer, Village Field Assistant, L G S എക്സാമുകളാണ് വരുന്നത്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി C P O, C E O, Fireman, Beat Forest Officer എന്നിങ്ങനെയുള്ള പരീക്ഷകൾ വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat Assistant, S I, Excise Inspector, Teaching എക്സാമുകളാണ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക.
ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്താണ്? തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. ബയോ കണക്ട് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് പ്രധാന ലക്ഷ്യം എന്താണ്? ഈ ഒരു കോൺക്ലേവിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ലൈഫ് സയൻസിലെ ലൈഫ് സയൻസിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്താണ് ഈ ഒരു കോൺക്ലേവ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് ഈ ഒരു കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ ആംബുലൻസ് സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് നിശ്ചയിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. എന്താണ്? അടുത്തിടെ ആംബുലൻസ് സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് നിശ്ചയിച്ച സംസ്ഥാനം. അപ്പോൾ ഓർത്തു വെക്കുക, I C U എന്താണ്? I C U I C U A C D level എന്താണ്? I C U A C സംവിധാനങ്ങളൊക്കെയുള്ള D level ആംബുലൻസുകൾക്ക് ഇനി മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ മിനിമം നിരക്ക് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. മിനിമം നിരക്ക് ഈടാക്കുന്നത് പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിലേക്കാണ് മിനിമം നിരക്ക് ഈടാക്കുന്നത്. അതിനുശേഷം ഓരോ കിലോമീറ്ററിനും അഡീഷണൽ അമ്പത് രൂപ കൂടുതൽ വരും എന്നാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഏകീകൃത നിരക്ക് നിശ്ചയിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് എന്താണ്? ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു നോക്കിയത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇന്ത്യൻ വ്യോമസേന ഉപമേധാവിയായി ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? എസ് പി ആരാണ്? എസ് പി ധാർക്കർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി ആരാണ്? അത് അമർ പ്രീത് സിംഗ് ആണ്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കണം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേരെന്താണ്? പ്രണയകാലം. എന്താണ്? പ്രണയകാലം എന്നുള്ളതാണ്. എന്താണ് ഇതൊരു കഥാസമാഹാരമാണ്. പ്രണയകാലം എന്താണ്? ഒരു കഥാസമാഹാരമാണ്. അപ്പോൾ ഇത് രചിച്ചതാരാണ്? സി വി സി വി ബാലകൃഷ്ണനാണ്. ആരാണ്? സി വി ബാലകൃഷ്ണനാണ് പ്രണയകാലം എന്നുള്ള കഥാസമാഹാരം രചിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രണയകാലത്തിന്റെ പുതിയൊരു പതിപ്പ് സമർപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആദ്യ ഡ്രൈവർലെസ് എന്താണ് ഡ്രൈവർലെസ് മെട്രോ റെയിൽ സെറ്റ് സ്വന്തമാക്കിയത് ആരെന്നാണ്? ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ്. എന്താണ്? ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ് ഇത് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തിന്റെ ഭാഗമാണെന്ന് ഓർത്ത് വെക്കാം, മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടാണുള്ളത്. ആദ്യത്തെ ആദ്യത്തെ ഡ്രൈവർലെസ് മെട്രോ റെയിൽ സെറ്റ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. സ്വന്തമാക്കിയത് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഇന്ത്യയിലെ അവസാന ഇന്ത്യയിലെ അവസാന ട്രാം സർവീസ് നടത്തപ്പെടുന്നത് എവിടെയെന്നാണ്? കൊൽക്കത്തയിലാണ് കൊൽക്കത്തയിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ എവിടെയാണ് ട്രാം സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്? അത് കൊൽക്കത്തയിലാണ്. അപ്പോൾ ട്രാം സർവീസ് മൂലം അവിടെ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് കാരണം എന്താണ്? ഈ ഒരു ട്രാം സർവീസ് സ്റ്റോപ്പ് ചെയ്യുവാനായിട്ട് പശ്ചിമ ബംഗാൾ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ അവസാന ട്രാം സർവീസ് നടത്തപ്പെടുന്നത് എവിടെയായിരിക്കും? കൊൽക്കത്തയിലാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് സോലാപൂർ എന്നാണ് സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? സോലാപൂർ വിമാനത്താവളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നവീകരിച്ചു കഴിഞ്ഞ നവീകരണം കഴിഞ്ഞ പൂർത്തിയായ സോലാപൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് ഒരു ഇൻഡെക്സ് ആയിരുന്നു, ഏഷ്യ പവർ ഇൻഡെക്സ്. എന്താണ് ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് യു എസ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പിന്നെ ഒരു ഈ ഇൻഡെക്സിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഏഷ്യ ഏഷ്യ പസഫിക് എന്താണ്? ഏഷ്യ പസഫിക് മേഖലയിലുള്ള രാജ്യങ്ങളാണ് ഈ ഒരു ഇൻഡെക്സിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് യു എസ് ആണ്. ഒന്നാം സ്ഥാനത്ത് യു എസ് ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ചൈനയാണ്. ചൈനയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് മൂന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ നാലാം സ്ഥാനത്ത് ആരാ വന്നിട്ടുള്ളത്? ജപ്പാനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ജപ്പാനെ ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സിൽ ജപ്പാനെ മറികടന്ന് ഇന്ത്യ മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അപ്പോൾ ആ പോയിന്റ് കൂടി പ്രത്യേകം ഓർത്തു വെക്കണം. അതിനുശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറിലേക്ക് യു കെയുടെ എന്താണ് യു കെയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? സന്തോഷ്. എന്താണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലേക്ക് യു കെയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാൻ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിൽ ഓസ്കാറിലേക്ക് ഫ്രാൻസിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? അത് All We Imagine as Light എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ സംവിധായികയാരാണ്? പായൽ കപാഡിയയാണെന്ന് ഓർത്തു വെക്കാം. അതേപോലെ കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലേക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ആ ചിത്രം കൂടി ഓർത്തു വെക്കാം. ലാപത്താ ലേഡീസ് എന്നാണ്. ലാപത്താ ലേഡീസ് എന്നുള്ള ചിത്രമാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? കിരൺ റാവു ആണ്. കിരൺ റാവു ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലേക്ക് യു കെയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഈ ഒരു ചിത്രത്തിന്റെ സംവിധായിക ആരാണ്? സന്ധ്യ സൂര്യാണ്. ആരാണ്? സന്ധ്യ സൂര്യാണ് സന്തോഷ് എന്നുള്ള ചിത്രത്തിന്റെ സംവിധായിക. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കണം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരിയും ചലച്ചിത്ര സംവിധായികയുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? മധുര പണ്ഡിത്താണ്. ആരാണ്? മധുര പണ്ഡിത്താണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം. എഴുത്തുകാരിയായിരുന്നു. ഏതാണ്? ഒരു എഴുത്തുകാരിയും അതേപോലെ ചലച്ചിത്ര സംവിധായികയുമായ വ്യക്തിയാണ് ആര്? മധുര പണ്ഡിറ്റ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ മേധാവിയായി നിയമിതനായത് ആരെന്നാണ്?
ഓപ്ഷൻസ് നോക്കാം. Option A Alok Ranjan, option B K V S Manian, option C Vinay Kumar, option D Amit Garg. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലൈഞ്ജർ കലാ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A P Susheela and M Mehta, option B K S Chithra and Vidyasagar, option C Sujatha Menon and Ilaiyaraaja, option D K S Chithra and Yesudas. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Mpox clade one B report ചെയ്ത കേരളത്തിലെ ജില്ല ഏതെന്നാണ്. ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, മലപ്പുറം ജില്ലയിലാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Mpox clade one B report ചെയ്തത്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് ഈ ഒരു രോഗത്തിന്റെ ഈ ഒരു രോഗത്തിന്റെ രോഗകാരി ആരാണെന്ന് ഓർത്ത് വെക്കുക. മങ്കി പോക്സ് വൈറസുകളാണ് രോഗത്തിന് കാരണമാകുന്നത്. അതേപോലെ തന്നെ അടുത്തിടെ W H O W H ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ഉൾപ്പെടുത്തപ്പെട്ട എന്താണ് എംപോക്സ് വാക്സിൻ ഏതാണ്? അത് ഇംവാനക്സ് എന്നുള്ള വാക്സിനാണ്. അപ്പോൾ ആ രണ്ട് പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്നാണ്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? നിതിൻ മധുകർ ജാംദാർ ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.